ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കുന്ന വിഷയം 2024 ഡിസംബർ മാസം 21-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം എന്ന് പറഞ്ഞാൽ നവഗ്രഹങ്ങൾ 27 നക്ഷത്ര ജാതകർക്കും നൽകുന്ന അനുഭവങ്ങൾ, ജീവിതാനുഭവങ്ങൾ, അത് നക്ഷത്രഫലം എന്നുള്ള ഒരു പ്രത്യേക രീതിയിൽ അവതരിപ്പിക്കുന്നു. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യം പറയാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽനാളുകാർക്ക് ശനിയാഴ്ച ദിവസത്തെ ജീവിതാനുഭവങ്ങൾ എങ്ങനെയുള്ളതാണെന്നാണ് ആദ്യം പറയുന്നത്. ശനിയാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ശനി 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു ശനിയാഴ്ച ദിവസമാണ്. ശനി എന്ന് പറയുന്ന പാപഗ്രഹം 11-ാം ഭാവത്തിൽ നിന്നാൽ വളരെ നല്ല അനുഭവങ്ങൾ ജാതകർക്കുണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ശനിയോടനുബന്ധിച്ച് നിൽക്കുന്ന മറ്റ് ഗ്രഹങ്ങളും ഇവർക്ക് ജീവിതാനുഭവങ്ങളെ കൊടുക്കുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട ഗ്രഹനില ഒന്ന് പെട്ടെന്ന് ചിന്തിക്കാം. മേടക്കുറുകാരെ സംബന്ധിച്ച് അവരുടെ രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. അതുപോലെ തന്നെ നാലാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു. അപ്പോൾ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ കൊടുത്താലും നാലിൽ നിൽക്കുന്ന ചൊവ്വ ഭാഗ്യക്കേടുകളൊക്കെ ഈ ജാതകർക്ക് കൊടുക്കുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് അവർക്ക് ധനം തികയാത്ത അവസ്ഥ ഉണ്ടാകും. കാരണം ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനും അഷ്ടമത്തിൻ്റെ അധിപനുമായ ഗ്രഹമാണ്, പാപഗ്രഹമാണ്. അത് നാലാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതല്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഭാഗ്യക്കേടുകളും തിക്താനുഭവങ്ങളൊക്കെ അവർക്ക് വന്നു ചേരാം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തിക്താനുഭവങ്ങളൊക്കെ നേരിടുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് ഈ ചൊവ്വ ശനിയെ വീക്ഷിക്കുന്നത് കൊണ്ട്, 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയെ വീക്ഷിക്കുന്നത് കൊണ്ടും ശനി നൽകേണ്ടതായ നേട്ടങ്ങൾ ഈ ചൊവ്വ ഇല്ലാതാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ജ്യോതിഷഭാഷ്യം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പണം തികയാത്ത അവസ്ഥ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള അരിഷ്ടതകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാതാവ് കടക്കണിയിലകപ്പെട്ട് കടബാധകളാൽ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളുണ്ട്. അമ്മാവന്മാരിൽ നിന്ന് തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. എന്നാൽ ശനിയാഴ്ച ദിവസം ഈ മേടക്കൂറുകാർ ചിലരൊക്കെ ഒരു സ്ഥാപനത്തിൻ്റെയോ പ്രസ്ഥാനത്തിൻ്റെയോ നേതൃനിരയിലേക്ക് എത്തിച്ചേരുവാനും സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഇവർക്ക് ദാമ്പത്യ ജീവിത വിജയം അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഭാഗ്യാനുഭവങ്ങൾ തേടി വരുവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് പിതാവിൽ നിന്നുള്ള നല്ല അനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. എന്നാൽ ചിലർ പിതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിനും സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പറഞ്ഞ അനുഭവങ്ങളിൽ കൂടിയൊക്കെ ആയിരിക്കും ശനിയാഴ്ച ദിവസം മേടക്കുറുകാർ കടന്നു പോവുക. തൊഴിൽ ഗുണവും അവർക്ക് അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ശനി 10-ാം ഭാവത്തിൽ നിൽക്കുന്നൊരു ദിവസമാണ്. ഇടവക്കുറുകാർ തൊഴിൽ മാറി മാറി ചെയ്യുന്നൊരു സാഹചര്യമാണ്, അല്ലെങ്കിൽ തൊഴിലിന് സ്ഥിരമായി പോകാൻ പറ്റാത്തൊരു സാഹചര്യം പലരും ഉണ്ടാകുമെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ കുടുംബസുഖവും ധനപരമായ നേട്ടവും മക്കളെ കൊണ്ടുള്ള അനുകൂലമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഈ നാളുകാരെ സംബന്ധിച്ച് തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം. അപ്പോൾ അവർ സൂക്ഷിക്കണം, വാഹനമൊക്കെ ഓടിക്കുമ്പോൾ സൂക്ഷിക്കണം. അവരുടെ നാലാം ഭാവം എന്ന് പറഞ്ഞാൽ ചിങ്ങൻ രാശിയാണ്. ആ ചിങ്ങൻ രാശിയുടെ അധിപനായ സൂര്യൻ ഇവർക്ക് എവിടെ നിൽക്കുന്നു? അഷ്ടമത്തിൽ നിൽക്കുന്നു. അപ്പോൾ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തിക്താനുഭവം ഉണ്ടാവും. പ്രത്യേകിച്ച് വാഹനം ഓടിക്കുന്നവർ ശനിയാഴ്ച ദിവസം സൂക്ഷിക്കണം. ശനിയാഴ്ച ദിവസത്തിൽ ഇവരുടെ മൂന്നാം ഭാവത്തിൻ്റെ അധിപനായ, അല്ലെങ്കിൽ ഏത് നക്ഷത്ര ജാതകർക്കും മനസ്സിനും ശരീരത്തിനും ബലം കൊടുക്കുന്ന ചന്ദ്രൻ ബലമില്ലാതെ ശനിയുടെ മുമ്പിൽ പോയി നിൽക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ശനിയുടെ തട്ട് കിട്ടും. അതുകൊണ്ട് സൂക്ഷിക്കണം. വാഹനമൊക്കെ ഓടിക്കുന്നവർ സൂക്ഷിക്കണം, തട്ട് കിട്ടും, അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള തിക്താനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ അത് ശ്രദ്ധയോടുകൂടി കേട്ട് മനസ്സിലാക്കുക. ശനിയാഴ്ച ദിവസം ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള പരാജയങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഗവൺമെൻറ്റിന് തിക്താനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മേലധികാരികളിൽ നിന്ന്, ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ മേലധികാരികളിൽ നിന്ന് തിക്താനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിതാവുമായിട്ട് ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ കുടുംബസുഖമൊക്കെ നിങ്ങൾക്ക് അനുകൂലമാണ്. തൊഴിൽ രംഗവും നിങ്ങൾക്ക് അനുകൂലമാണ്. ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധ വേണമെന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഭാഗ്യക്കേടുകളും ഭാഗ്യാനുഭവങ്ങളും അവർക്ക് വന്നു ചേരുന്നൊരു ശനിയാഴ്ച ദിവസമായിരിക്കും. കൂടുതലായിട്ടും ഭാഗ്യക്കേടുകൾ തന്നെയാണ്. ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ശനി അവർക്ക് ഭാഗ്യക്കേടുകളെ കൊടുക്കുന്നു എന്നുള്ളതാണ് ജ്യോതിഷഭാഷ്യം. അപ്പോൾ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ഇവർക്ക് ഏതെല്ലാം വിധത്തിലുള്ള തിക്താനുഭവങ്ങളെ കൊടുക്കും? ധനനാശം, പുത്രനാശം, ഇത് രണ്ടും പ്രധാനമായിട്ടും ഈ ശനി കൊടുക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇവർക്കൊരു ആശ്വാസം കൊടുക്കുന്നുണ്ട്. കടബാധകളാലും ശത്രുതകളാലും രോഗത്താലും ഭാരപ്പെടുന്നവർക്ക് ശനി ആശ്വാസവും നൽകുന്നുണ്ട്. പക്ഷെങ്കിൽ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ മക്കളെ കൊണ്ടുള്ള തിക്താനുഭവങ്ങൾ അല്ലെങ്കിൽ പുത്രന്മാരെ കൊണ്ടുള്ള തിക്താനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. അപ്പോൾ കുടുംബസുഖം കാര്യമായിട്ട് ഉണ്ടാകണമെന്നില്ല. കാരണം രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു, രണ്ടാം ഭാവാധിപൻ ബലമില്ലാതെ നിൽക്കുന്നു, അതുപോലെ തന്നെ ശനിയുടെ മുമ്പിൽ പോയി നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുള്ളതുകൊണ്ട് മിഥുനക്കുറുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം അത്ര അനുകൂലമായ ദിവസമല്ല. പലവിധ പ്രതിസന്ധികൾ അവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. ദശാകാലത്തിന് നേട്ടമുള്ളവർക്ക് ഇതൊന്നും ബാധകമല്ലാതെ അവരങ്ങ് ജീവിച്ചു പോകും. ഇനി കർക്കിടകക്കുറാണ്.
കർക്കിടകക്കുറിപ്പെട്ട പുണർതംകാല് പൂയമായില്യം നാളുകാരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം. കാരണം അവരുടെ അഷ്ടമത്തിൽ ശനി നിൽക്കുന്നൊരു ദിവസമാണ്. മാത്രമല്ല അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഈ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിയെ വീക്ഷിച്ച് ശത്രുത മേടിക്കുന്ന ഒരനുഭവം കൂടി, വടി കൊടുത്ത് അടി മേടിക്കുന്ന ഒരു സാഹചര്യം കൂടി കർക്കിടകക്കുറുകാർക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് കർക്കിടകക്കുറുകാരുടെ ഭാര്യമാർ സാമ്പത്തികമായ പ്രതിസന്ധിയിൽ അകപ്പെട്ട് വട്ടം തിരിയുന്ന അല്ലെ നട്ടം തിരിയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് ഈ ശുക്രൻ ഈ മകരൻ രാശി വിടുവോളം ആ ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. അവർ രൂക്ഷമായ പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പലരും അറിഞ്ഞ് ഭാര്യമാരെ സഹായിച്ച് ആ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അറിയാത്തവരുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ രീതികളിലൊക്കെയാണ് പല കുടുംബങ്ങളിൽ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ അതൊരു വലിയ ഭയാനകമായ ഒരു അവസ്ഥയിലാണ്. അത് ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പല പ്രാവശ്യം പറഞ്ഞു തന്നു. ഇത് കേൾക്കുന്നവരൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിന്ന് അവരെ രക്ഷിക്കുക. സമയദോഷം കൊണ്ടൊക്കെ അവരിൽ വന്നു പോകുന്നതാണ്. ചിലപ്പം കയ്യിരുന്ന സ്വർണ്ണമൊക്കെ ആർക്കെങ്കിലും എടുത്ത് ഉപകാരം ചെയ്തതായിരിക്കും, പണയം വെച്ച് കൊടുത്തതായിരിക്കും, കിട്ടിയില്ല, കിട്ടാതെ കിടന്ന് വിഷമിക്കുകയാണ്. അല്ലെങ്കിൽ ആർക്കെങ്കിലും ജാമ്യം നിന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി പണം മേടിച്ച് ചിലവാക്കി പിന്നെ തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ കർക്കിടകക്കുറുകാരുടെ ഭാര്യമാർക്ക് അല്ലെങ്കിൽ ആ കർക്കിടകക്കുറിൽപ്പെട്ട പുരുഷജാതകർക്ക് അവരുടെ ഭാര്യമാർക്കുണ്ടാകുന്ന തിക്താനുഭവങ്ങളായി ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സമയമാണെന്നുള്ളത് മനസ്സിലാക്കുക. കുടുംബസുഖം അവർക്ക് ഉണ്ട്, ധനപരമായ നേട്ടമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വിഷയത്താൽ അവർ ഭാരപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതിസന്ധി അവരറിഞ്ഞോ അറിയാതെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർത്തുകൊള്ളുക. കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നത്. ചൊവ്വ ജന്മഭാവത്തിൽ നിന്നാൽ നല്ലതല്ല, പല വിധത്തിലുള്ള പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാൽ തൊഴിൽപരമായി വലിയ ദോഷമൊന്നുമില്ല. ഈ ചൊവ്വ തൊഴിൽപരമായിട്ടുള്ള നേട്ടത്തെ കൊടുക്കുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഇവർക്ക് കർക്കിടകക്കുറുകാരെ സംബന്ധിച്ചോളം മൂന്നാം സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കേണ്ട സാഹചര്യം ഉണ്ട് എങ്കിലും പക്ഷേ അത് ലഭിക്കാതെ പോകുന്നു ഉള്ള അങ്ങനെയുള്ളൊരു സാഹചര്യം കൂടിയാണ് എന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ ഈ സമയത്ത് പറഞ്ഞു തരികയാണ്. അപ്പോൾ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് ഈ ശനിയാഴ്ച ദിവസം ശ്രദ്ധിക്കേണ്ട കാര്യം ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും അതുപോലെ തന്നെ അവർക്ക് അവരുടെ ജീവിതത്തിൽ അവരുടെ കുടുംബത്തിൽ ഭാര്യമാർക്കുണ്ടാകുന്ന പ്രതിസന്ധികളും അത് രണ്ടും വലിയൊരു പ്രശ്നമാണ്. അതിൽ ഒരു ശ്രദ്ധ കൊടുക്കണം, അത് പരിഹരിച്ച് മുമ്പോട്ട് പോകണം. മക്കൾക്ക് വേണ്ടിയൊന്നും ഇവർക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. മക്കൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ആ പിതാവിൽ നിന്നോ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നോ ആ മാതാപിതാക്കളിൽ നിന്നോ ഒക്കെ ആഗ്രഹിച്ചാലും ഈ കർക്കിടകക്കുറുകാർക്ക് അവരുടെ മക്കൾക്ക് വേണ്ടതായിട്ടുള്ളതൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നില്ല. അതൊരു വിഷമമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ തന്നെ കർക്കിടകക്കുറുക്കാർക്കുണ്ട്. അത് അഷ്ടമത്തിൽ ശനി നിൽക്കുന്നതുകൊണ്ടാണെന്നുള്ളത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ഇനി ചിങ്ങക്കുറാണ്.
ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുന്ന ശനിയാഴ്ച ദിവസമാണ്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഏഴാം ഭാവത്തിൽ പാപഗ്രഹം നിന്നാൽ വിവാഹം നടക്കാൻ താമസിക്കുന്നൊക്കെയുള്ള എല്ലാവർക്കും അറിയാമല്ലോ. ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിന്നാൽ, പ്രത്യേകിച്ച് ഏഴാം ഭാവത്തിൽ ശനിയാണ് നിൽക്കുന്നത്. ശനിയുടെ കൂടെ ചൊവ്വ നിൽക്കാത്തത് ചിങ്ങക്കൂറുകാരുടെ ഭാഗ്യം. ഏഴാം ഭാവത്തിൽ ശനിയുടെ കൂടെ ചൊവ്വയും കൂടെ നിൽക്കുകയായിരുന്നെങ്കിൽ ചിങ്ങക്കൂറിൽപ്പെട്ട സ്ത്രീകളൊക്കെ വളരെ മോശമായ ഒരു ജീവിത സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ടേനെ. അപ്പോൾ അതൊന്നും വരാതെ ഈശ്വരൻ കാത്തു പരിപാലിക്കുന്നു. ശനി മാത്രമാണ്. ശനി എന്ന് പറഞ്ഞാൽ ഈശ്വരനാണ്. ചിലർക്ക് ഈശ്വരൻ അനുകൂലമായി നിൽക്കുന്നു, ചിലർക്ക് ഈശ്വരൻ പ്രതികൂലമായി നിൽക്കുന്നു. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ശനി ഈ കുംഭൻ രാശിയിലേക്ക് വന്നതിൽ പിന്നെ സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ ഭർത്താക്കന്മാർ മരിച്ചു പോയിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ രോഗികളായി കിടപ്പായിരിക്കാം, ആപത്തിനർത്ഥങ്ങൾ പെട്ടിട്ടുള്ളായിരിക്കാം. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ ഈ 2.5 വർഷം കൊണ്ട്, 2.5 വർഷമായില്ല, 2 വർഷം കഴിഞ്ഞു. ഇനി ഒരു 3 മാസം കൂടെ കഴിഞ്ഞാൽ പിന്നെ ശനി അവിടുന്ന് രാശി മാറുകയാണ്. അപ്പോൾ ഒരുപാട് പേരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളൊക്കെ ഇപ്പോൾ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ ഈശ്വരാധീനമുള്ളവർക്ക് അല്ലെങ്കിൽ ദൈവാധീനമുള്ളവർക്കോ ജനിച്ച സമയത്ത് ശനി ദോഷം ചെയ്യാത്തൊരു ഗ്രഹമായിട്ടുള്ളവർക്കൊക്കെ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു. അല്ലാത്തവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ ദാമ്പത്യ ജീവിത സുഖക്കുറവ് അവർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അവർക്ക് അവരുടെ ജന്മഭാവത്തിൽ 12-ാം ഭാവത്തിനായ ചന്ദ്രനാണ് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് പല കാര്യങ്ങളിലും തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരേണ്ടതാണ്. അപ്പോൾ 12-ാം ഭാവം നഷ്ടഭാവം സംബന്ധിച്ചുള്ള നഷ്ടത്തെ ചൊല്ലിയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ഒരു ആശ്വാസം വന്നു ചേരും. കാരണം അതൊക്കെ ഒരു ബ്രേക്കാക്കി ശനി നിർത്തും എന്ന് പറഞ്ഞാൽ നഷ്ടസാധ്യതകൾ കുറവാണ്. പക്ഷേ എന്നാൽ ദാമ്പത്യ ജീവിതം അതൊരു വിഷയമാണ്. ദാമ്പത്യ ജീവിത സുഖക്കുറവാണ് അവർക്ക് കൂടുതലായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇവരുടെ മക്കൾക്ക് രോഗദുഃഖ ദുരിതങ്ങളൊക്കെ സംഭവിക്കാം. അതുപോലെ തന്നെ ജോലി ഉണ്ട്, ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകാം. എത്ര കിട്ടിയാലും തികഞ്ഞു പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകാം. അതൊക്കെ ഇപ്പോൾ അവർക്ക് നിലനിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആ അനുഭവങ്ങളിൽ കൂടി പോകുമ്പോൾ ശനിയാഴ്ച ദിവസം അവർക്ക് കൂടുതലായിട്ടും വന്നു ചേരുന്നത് ദാമ്പത്യ ജീവിത പ്രതിസന്ധികളാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർ ദരിദ്ര യോഗത്തിൽ അകപ്പെടുന്നൊരു ദിവസമാണ്. ദരിദ്രയോഗം എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം അനുഭവിക്കുന്നത്, പണത്തിന് ദാരിദ്ര്യം അനുഭവിക്കുന്നൊരു ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം. എന്തുകൊണ്ടെന്നാൽ അവരുടെ 11-ാം ഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രൻ 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ ശനി വീക്ഷിക്കുന്നു. അപ്പോൾ ജ്യോതിഷം പറയുന്നത് എങ്ങനെയാണ്? 12-ാം ഭാവത്തിൻ്റെ അധിപൻ 11-ാം ഭാവത്തിൽ നിൽക്കുകയും ഒരു പാപഗ്രഹം വീക്ഷിക്കുകയും ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ആ പാപഗ്രഹം ശത്രുഗ്രഹമാണെങ്കിൽ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി, കടം മേടിക്കേണ്ടി അല്ലെങ്കിൽ കടത്തിന് വേണ്ടി കടം ചോദിച്ച് അങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്.
അപ്പോൾ 11-ാം ഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രൻ 12-ാം ഭാവത്തിൽ ചിങ്ങൻ രാശിയിൽ വന്ന് നിൽക്കുന്നു, പൂരനക്ഷത്രത്തിൽ നിൽക്കുന്നു. അപ്പോൾ ശനി വീക്ഷിക്കുന്നു. ശനി വീക്ഷിക്കുമ്പോൾ ഈ കന്നിക്കൂറുകാർ ധനത്തിന് ബുദ്ധിമുട്ടുണ്ടായി കടം ചോദിച്ച് അലയുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതാണ് സദാ ഒരു കുട്ടി ജനിക്കുമ്പോൾ അങ്ങനെ ഒരു ഗ്രഹനിലയാണെങ്കിൽ ആ കുട്ടിയുടെ ജീവിതകാലം മുഴുവൻ സദാ ദാരിദ്ര്യം അനുഭവിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവം കന്നിക്കൂറുകാർക്ക് ശനിയാഴ്ച ദിവസം ഉണ്ടാകും. എന്നാൽ ദേശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാകാതെ അവർക്ക് ദാരിദ്ര്യം വന്നു ചേരാതെ അവർ ജീവിക്കും. എന്നാൽ ഈ ചന്ദ്രനെ വെച്ചുള്ള അനുഭവമാണ് അവർക്ക് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർ കടം മേടിക്കേണ്ട സാഹചര്യം വരും. കടത്തിന് വേണ്ടി പലരോടും ചോദിക്കേണ്ടി വരും, കിട്ടാതെ വരും, വിഷമിക്കും. അത് മുഖേന ആർക്കെങ്കിലും വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പണം കൊടുക്കാമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റാതെ വരും. അവിടെ ശത്രുത ഉണ്ടാകും, അത് പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ എത്തിച്ചേരുമെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇവരുടെ രണ്ടാം ഭാവാധിപൻ, ഈ രണ്ടാം ഭാവാധിപനായ ധനഭാവത്തിൻ്റെ അധിപനായ ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ബുദ്ധിയും കാര്യവിജയമൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും ഇവരുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ അതിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അവിടെ കലഹമുണ്ടാക്കുന്നുണ്ട്. ചൊവ്വ 11-ാം ഭാവത്തിലാണല്ലോ നിൽക്കുന്നത്. 11-ാം ഭാവത്തിൽ പാപഗ്രഹമായ ചൊവ്വ നിൽക്കുന്നത് നല്ലതാണ്, ശരിയാണ്. പക്ഷെങ്കിൽ ആ ചൊവ്വ ഇവരുടെ അഷ്ടമത്തിൻ്റെ അധിപനുമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കലഹത്തിന് സാധ്യതയുണ്ടെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യണം? വളരെ സൂക്ഷിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ശനിയാഴ്ച ദിവസം കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. കാരണം നിങ്ങൾ പണം കടം ചോദിക്കുമ്പോൾ കിട്ടാൻ സാധ്യത കുറവാണ്. അങ്ങനെ കിട്ടാതെ വരുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആരോടെങ്കിലും പണം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനക്കോട്ട കെട്ടി കണക്ക് കൂട്ടി ഈ ധനം കൈകാര്യം ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെങ്കിൽ പണം കിട്ടത്തില്ല, അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ ഈ ഒരു അറിവ് വെച്ച് നിങ്ങൾ നാളത്തെ കാര്യങ്ങൾ അത് വളരെ ഭംഗിയായിട്ട് ചെയ്തെടുത്താൽ മാത്രമേ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധികളിലൊക്കെ അകപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഈ നക്ഷത്രഫലം ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അപ്പോൾ ഇവർക്ക് ആറാം ഭാവത്തിലാണ്, കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ആറാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ ശനി നിന്നാൽ പല പ്രതിസന്ധികളിൽ നിന്നും ഇവർക്ക് കരകയറാൻ പറ്റുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതായത് ശത്രുതയൊന്നും വന്നു ചേരത്തില്ല, രോഗത്താൽ ഭാരപ്പെടത്തില്ല, കടബാധകളാൽ ഭാരപ്പെടത്തില്ല എന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു രാഹു അതിനെല്ലാം തടസ്സപ്പെടുത്തി കളയും. അതാണൊരു വിഷയം. അതായത് ശനിയുടെ രണ്ടിലാണ്. ഏത് ഗ്രഹത്തിൻ്റെയും രണ്ടാം ഭാവം ധനഭാവമാണ്. അപ്പോൾ ശനിയുടെ രണ്ടാം ഭാവം ധനഭാവം, ആ ധനഭാവത്തിൽ രാഹു നിൽക്കുന്നു. രാഹു ധനത്തെ കൊടുക്കത്തില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യും? കടബാധകളാൽ ഭാരപ്പെടും. ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളാൽ അവർ ഭാരപ്പെടും. പ്രത്യേകിച്ച് കന്നിക്കൂറുകാർ അവരുടെ മക്കളെ കൊണ്ട് അഞ്ചാം ഭാവത്തിൻ്റെ അധിപനാണ്. അഞ്ചാം ഭാവത്തിൻ്റെ അധിപനാണ് ശനി. ശനി ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ മക്കളെ കൊണ്ടുള്ള പ്രതിസന്ധി ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികൾ കന്നിക്കൂറുകാർക്കൊക്കെ ഇപ്പോൾ നിലവിലുള്ള സമയമാണ്. അത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ധനപരമായ വിഷയങ്ങളിൽ നിങ്ങൾക്ക് ശത്രുത വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. അതുകൊണ്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കി ജീവിക്കുക. ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർ അവർ ഹാപ്പിയായിട്ട് ജീവിക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ശനിയാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ അവരെ പല കാര്യങ്ങളും പുറകോട്ടടിക്കുന്നൊരു ഗ്രഹസ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അഞ്ചാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. സകലതിനും തടസ്സം. അഞ്ചാം ഭാവത്തിലൊരു പാപഗ്രഹമല്ലാതെ ശുഭഗ്രഹം നിൽക്കുകയായിരുന്നെങ്കിൽ തുലാക്കൂറുകാരൊക്കെ ഉന്നതമായ നിലയിൽ എത്തിച്ചേർന്നേനെ. അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹമായ ശനി നിൽക്കുന്നത് കൊണ്ട് ശനീശ്വരൻ്റെ അനുഗ്രഹമുള്ളവരൊക്കെ ഹാപ്പിയായിട്ട് ജീവിച്ചു പോകും. അല്ലാത്തവരെല്ലാം ഓരോരോ പ്രതിസന്ധിയിലകപ്പെട്ട് വട്ടം കറങ്ങുകയാണ്. ഒരുപാട് ചെറുപ്പക്കാർ ജോലിക്കും വേലയ്ക്കും പോകാതെ വീട്ടിലിരിക്കുന്നുണ്ട്. അവർ മാനസികമായ പിരിമുറുക്കങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ട്. വിദേശത്ത് ജോലിയുള്ളവരൊക്കെ ജോലി അവിടെ ഈ ശനിയുടെ രാശിമാറ്റം, അതായത് ശനിയെ കുംഭൻ രാശിയിലേക്ക് വന്നപ്പോൾ അവരുടെ ജോലിയെല്ലാം നഷ്ടപ്പെട്ടു. അവർ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ശത്രുതയുണ്ടായി. അവർ നാട്ടിലേക്ക് കയറിപ്പോന്നു. നാട്ടിൽ വന്ന് അവർക്ക് ജോലിയൊന്നും ഇല്ലാതെ അവരിങ്ങനെ വട്ടം കറങ്ങി നടക്കുന്നു. പഠിക്കുന്ന കുട്ടികൾ പഠിത്തത്തിൽ പുറകോട്ടായിപ്പോയി, ഒരു ജോലിക്കും പോകുന്നില്ല. പലരും തെറ്റായ മാർഗങ്ങളിലേക്കൊക്കെ പോയി. പലരും ഫോൺ ലോകത്ത് അഡിക്റ്റായിപ്പോയി. ഈ ഗെയിം കളിച്ചൊക്കെ ഒരുപാട് കുട്ടികളിങ്ങനെ സമയം കളയുന്നു. അപ്പോൾ ഈ ശനിയുടെ രാശിമാറ്റം കുംഭരാശിയിലേക്ക് വന്നതിൻ്റെ പരിണിത ഫലങ്ങളാണ് ഒരുപാട് നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിലുള്ളത്. പലരും ഇതൊക്കെ കൂടോത്രമാണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അന്ധവിശ്വാസങ്ങളുമായിട്ട് ഒത്തിരി പേരും പോകുന്നുണ്ട്. അപ്പോൾ ഈ ശനിയുടെ രാശിമാറ്റം, അതായത് ശനി അവർ ജനിച്ച സമയത്തൊക്കെ ശനി എന്ന് പറയുന്ന ഗ്രഹം ദോഷം ചെയ്യുന്നൊരു ഗ്രഹമായിരുന്നു. അപ്പോൾ ഈ അഞ്ചാം ഭാവത്തിലേക്ക് വന്നപ്പോൾ അവരുടെ ജീവിതത്തിലെ സകല കാര്യങ്ങളും അവർക്ക് പരാജയം വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ശനി മാർച്ച് മാസം 29-ന് രാശി മാറിക്കഴിയുമ്പോൾ ഇവരുടെ എല്ലാ ജീവിതത്തിലും നേട്ടങ്ങളുണ്ടാവും. ഇവരെല്ലാം പുതിയൊരു മനുഷ്യരായി മാറും. അങ്ങനെ ഒരു അനുഭവമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ശനീശ്വരൻ്റെ അനുഗ്രഹമുള്ളവർക്കൊന്നും ഇപ്പം കുഴപ്പമില്ല. അല്ലാത്തവർക്കെല്ലാം വിദേശ രാജ്യത്തൊക്കെ ഒരുപാട് പേര് അവരുടെ കാര്യങ്ങൾ നടക്കാതെ ഭാരപ്പെട്ട് കഴിയുകയാണ്. അപ്പോൾ 2.5 വർഷമല്ലേ ശനിയുടെ കാലാവധി? ഒരു രാശി നിൽക്കുന്നത് 2.5 വർഷമാണ്. അപ്പോൾ പിന്നെ ഒരുപാട് പേര് പറഞ്ഞു 6 മാസം കഴിയുമ്പോൾ ശനി നല്ലത് ചെയ്യും, 10 മാസം കഴിയുമ്പോൾ ശനി നല്ലത് ചെയ്യും, 11 മാസം കഴിയുമ്പോൾ നല്ലത് ചെയ്യും എന്നൊക്കെ ഒരുപാട് വീഡിയോകളൊക്കെ പ്രിയപ്പെട്ടവർ കേട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ സത്യസന്ധമായിട്ടൊന്നും അങ്ങനെയുള്ളതല്ല. ശനി എന്ന് പറഞ്ഞ ഗ്രഹം 2.5 വർഷമാണ് ഒരു രാശി നിൽക്കുന്നത്. ആ 2.5 വർഷവും ശനി ഇനി ഇപ്പോൾ ഒരു അല്പ ആശ്വാസം ആർക്കെങ്കിലും കൊടുക്കാമെന്ന് വെച്ചാലും ശനിയുടെ കേന്ദ്രഭാവങ്ങളിലും ത്രികോണഭാവങ്ങളിലും മറ്റ് ഗ്രഹങ്ങൾ വരുമ്പോൾ ശനിക്ക് ശത്രുതയുണ്ടാകും. ആ ശത്രുത മൂലം ശനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ, മറ്റാർക്കും ഒരു ഇളവ് കൊടുക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ 2.5 വർഷവും അതങ്ങനെ നീണ്ടുപോകും. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, ഒരു ഗ്രഹം പൂർണ്ണമായിട്ട് എപ്പോഴും ഒരു ഗ്രഹം എല്ലാവർക്കും നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ആ ഗ്രഹത്തിൻ്റെ കേന്ദ്രഭാവങ്ങളിൽ, ത്രികോണഭാവങ്ങളിൽ, അനിഷ്ടസ്ഥാനങ്ങളിൽ മറ്റ് ഗ്രഹങ്ങൾ വരുമ്പോൾ അവിടെ ശത്രുത ഉണ്ടാകുമ്പോൾ ഈ ജാതകർക്കും അതിൻ്റേതായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതായത് നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ നമ്മളെ സ്നേഹിക്കണമെന്നൊക്കെ ഉണ്ട്, നമുക്ക് നമ്മളെ കരുതണമെന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അവർക്ക് കൊടുക്കണമെന്നുണ്ട്. ചില ചില സാഹചര്യങ്ങളിലൊന്നും പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ മറ്റൊരു സമ്മർദ്ദത്തിലായി പോകുമ്പോൾ നമുക്ക് പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് ഗ്രഹങ്ങൾ നമുക്ക് ഫലം നൽകുന്നത് എന്നുള്ള പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അപ്പോൾ ശനിയാഴ്ച ദിവസം ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച് കാര്യവിജയങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ദിവസമല്ല. കുടുംബസുഖം, ധനപരമായ നേട്ടം അവർക്ക് ഏറെക്കുറെ പ്രതീക്ഷിക്കാം. എന്നാൽ തുലാക്കൂറുകാരെ സംബന്ധിച്ച് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള ചതിയും വഞ്ചനയും ഒക്കെ ആവപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ പ്രേമബന്ധത്തിലൊക്കെ ആവപ്പെട്ട് അങ്ങനെ പോകാറുണ്ട്. അതുപോലെ തന്നെ വിദേശ ജോലിക്കായിട്ട് പണം കൊടുത്ത് അങ്ങനെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ചതിവ് മുഖേന അവർക്ക് പറ്റാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ വിശ്വസിക്കുന്നവരിൽ അതിയായി വിശ്വസിക്കുന്നതിനുള്ള വഞ്ചന, ചതിവൊക്കെ നേരിടാൻ സാധ്യതയുള്ള സമയമാണ്. കാരണം വ്യാഴം അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അതൊരു വിഷയമായിട്ട് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അപ്പോൾ ഈ ശനിയും ഇവർക്ക് ദോഷം ചെയ്യുന്നു, വ്യാഴവും ഇപ്പോൾ ദോഷം ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം വൃശ്ചികക്കൂറുകാരുടെ കാര്യമാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലായില്യം കേട്ട നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ശനിയാഴ്ച ദിവസം അവർ ഈ ശനിയുടെ ഈ നാലാം ഭാവത്തിലുള്ള കേന്ദ്ര സ്ഥാനത്ത് ഉള്ള സ്ഥിതി മൂലം ഒരുപാട് ഭാരപ്പെടുന്ന സമയമാണ്. ശനി എന്ന് പറയുന്ന ഗ്രഹം വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഒരു ഭാഗ്യവും ഒന്നും ഇവർക്ക് കൊടുക്കത്തില്ല. അപ്പം വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളോ മാതാവ് മുഖേനയോ അഥവാ ജീവിതത്തിൽ വന്നു ചേരേണ്ട ഭാഗ്യങ്ങളോ ഒന്നും ഇവർക്ക് വന്നു ചേരുന്നില്ല. എല്ലാം തടസ്സപ്പെട്ടു പോകുന്നു. നോക്കുമ്പോൾ രണ്ടിലെ വ്യാഴം ഏഴിൽ നിൽക്കുന്നു. ഏഴാം ഭാവത്തിൽ കേന്ദ്രഭാവത്തിൽ വ്യാഴം നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ ആര് നിൽക്കുന്നു? വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ രാഹു നിൽക്കുന്നു. അപ്പം വൃശ്ചികക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ അവരുടെ സകല കാര്യങ്ങളും തടസ്സപ്പെട്ടു പോകുന്ന അഞ്ചാം ഭാവത്തിൽ രാഹുവാണ്. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതുകൊണ്ട് വൃശ്ചികക്കൂറുകാരുടെ സകല കാര്യങ്ങളിലും തടസ്സം സൃഷ്ടിക്കപ്പെടുന്നു. അതുപോലെ തന്നെ നാലിലെ ശനിയും അവർക്ക് അനുകൂലമായ ഫലത്തെ കൊടുക്കുന്നില്ല. എന്നാൽ ജനിച്ച സമയത്ത് ശനി ഇഷ്ടം ചെയ്യുന്ന ഒരു ഗ്രഹമായിട്ടുള്ളവർക്കൊക്കെ വൃശ്ചികക്കൂറുകാർക്ക് നേട്ടം പ്രതീക്ഷിക്കാം. അല്ലാത്തവർക്കെല്ലാം ഈ ശനിയുടെ നാലിലെ സ്ഥിതി കൊണ്ട് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഏഴിൽ വ്യാഴം നിൽക്കുന്നു. വിദേശത്ത് ജോലിക്ക് പോകേണ്ട സമയമാണ്, വിവാഹം നടക്കേണ്ട സമയമാണ്, ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഒന്നും നടക്കുന്നില്ല, സമയം നഷ്ടപ്പെട്ടു പോകുന്നു. എന്താണ് കാരണം? അഞ്ചിലെ രാഹു, നാലിലെ ശനി. അപ്പോൾ ഇതൊക്കെ മാറുവാൻ വേണ്ടി ശനീശ്വരനെയും അതുപോലെ തന്നെ ശനീശ്വരനെ വിളിച്ച് പ്രാർത്ഥിക്കുക, അയ്യപ്പ ക്ഷേത്രങ്ങളിൽ പോവുക, അതുപോലെ തന്നെ രാഹു ദോഷപരിഹാര പൂജ ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുക.
ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ശനിയാഴ്ച ദിവസം അവർക്ക് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ശനി അവർക്ക് അനുകൂലമായ സാഹചര്യങ്ങളെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇപ്പോൾ ദാമ്പത്യ ജീവിത വിജയം, കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ കൊടുക്കുമെന്നാണ് പറയുന്നത്. രണ്ടിൽ ശുക്രൻ നിൽക്കുന്നു. സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. കുടുംബസുഖം പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം അവർക്ക് വലിയ ദോഷങ്ങളൊന്നും വന്നു ചേരാത്തൊരു ദിവസമാണ്. അവരുടെ ജീവിതത്തിലെ നഷ്ടസാധ്യതകളെല്ലാം ഈ ശനി ഇല്ലാതാക്കി നിലനിർത്തിക്കൊണ്ട് പോകുന്നൊരു ദിവസമാണ്. ആശ്വാസം വന്നു ചേരുന്നൊരു ദിവസമാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. വലിയ നേട്ടങ്ങളൊന്നും പറയുന്നില്ല, എങ്കിൽ പോലും സകല കാര്യങ്ങളിലും തിക്താനുഭവങ്ങളിൽ നിന്നുള്ള ഒരു നേട്ടം, അതായത് തിക്താനുഭവങ്ങളെല്ലാം ഇല്ലാതാക്കി അത് മുഖേനയുള്ളൊരു നേട്ടം, ആശ്വാസത്തിൻ്റെ നേട്ടം, സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെയും ഒരു അനുഭവമുള്ള ഒരു ദിവസമായി ഇവർക്ക് വന്നു ചേരുന്ന ദിവസമാണ്. കാരണം ശനിയും വ്യാഴവും തമ്മിൽ ഭയങ്കര ടൈപ്പാണ്. അവർ തമ്മിൽ ഭയങ്കര സ്നേഹബന്ധത്തിലാണ്. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലുള്ളവർക്ക് ശനി ദോഷം ചെയ്യത്തില്ല, ശനിയുടെ ക്ഷേത്രത്തിലുള്ളവർക്ക് വ്യാഴം ദോഷം ചെയ്യത്തില്ല. കാരണം കുംഭൻ രാശി എന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ചില ഗ്രഹങ്ങൾ മനുഷ്യർ തമ്മിലുള്ള ഒരു ബന്ധം പോലെ തന്നെ ഗ്രഹങ്ങൾ തമ്മിലുള്ളൊരു ബന്ധമുള്ളതുകൊണ്ട് അവരങ്ങനെ ദോഷം ചെയ്യാത്ത ഒരവസ്ഥയിൽ കൂടിയാണ് ഈ ജാതകരെ കൊണ്ടുപോകുന്നത്. ഇപ്പം വെള്ളിയാഴ്ച ദിവസം ദോഷം വന്നാൽ പോലും ശനിയാഴ്ച ദിവസം ശനിയുടെ ദിവസമാണ്. അന്ന് അവർക്ക് തിക്താനുഭവങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. ഇപ്പം 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് ബുധനാണ്. അപ്പോൾ തൊഴിൽപരമായ പ്രതിസന്ധി അവർക്ക് അനുഭവിക്കാൻ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിത സുഖമൊക്കെ അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള സമയമാണെങ്കിലും അതിനെ ശനി അതിനെ എല്ലാം തടഞ്ഞു നിർത്തി ആ നല്ലൊരു അനുഭവത്തെ കൊടുക്കും എന്നുള്ളതാണ് ജ്യോതിഷ ഭാഷ്യം. അപ്പോൾ അങ്ങനെ ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം ധനുക്കുറുകാരെ സംബന്ധിച്ച്. ഇനി മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം കുടുംബസുഖം ധനപരമായ നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. എന്നാൽ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷയ്ക്കൊത്തുള്ള ലാഭകരമായ അനുഭവങ്ങളൊന്നും ചിലപ്പോൾ വന്നു ചേരണമെന്നില്ല. ഇപ്പോൾ അവർക്ക് 12-ൽ ഈ സൂര്യൻ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പലരുടെയും തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം തൊഴിലിൻ്റെ കാരകഗ്രഹമാണ് സൂര്യൻ. അപ്പം മേലധികാരികളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായി തൊഴിൽ ഉപേക്ഷിച്ച് പോന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അവർക്ക് 7-ൽ ചൊവ്വ നിൽക്കുന്ന ഒരു സമയമാണ്. 7-ലെ ചൊവ്വയെ ബലവാനാക്കുന്നവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്ന ശുക്രനാണ്. മകരൻ രാശിയിൽ ശുക്രൻ നിന്നു കഴിഞ്ഞാൽ ഈ ജാതകർ മറ്റു തെറ്റായ രീതികളിലേക്കൊക്കെ പോകുന്നതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ 7-ലെ ചൊവ്വായും മകരക്കുറുകാരായിട്ടുള്ള ചിലർക്കൊക്കെ ദോഷം ചെയ്യുന്നുണ്ട്. അതായത് ദാമ്പത്യ ജീവിത സുഖക്കുറവ്. ഇപ്പോൾ 7-ലെ ചൊവ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? 7-ലെ ചൊവ്വ ദോഷം ചെയ്യുന്ന ഗ്രഹമാണല്ലോ, ദാമ്പത്യ ജീവിതത്തിന് ദോഷം ചെയ്യുന്നൊരു ഗ്രഹമാണെന്നറിയാലോ. അപ്പം ചൊവ്വ നിൽക്കുന്ന ആൾ എങ്ങനെയാണ് നോക്കേണ്ടത്? ലഗ്നാലോ ചന്ദ്രനാലോ ശുക്രനാലോ. അങ്ങനെ നോക്കുമ്പോൾ ശുക്രനാൽ 7-ൽ നിൽക്കുന്ന ചൊവ്വ ദോഷം ചെയ്യുന്ന ചൊവ്വയാണ്.
ഈ ശുക്രൻ ചൊവ്വയെ ബലവാനാക്കുന്നുണ്ട്, പക്ഷെങ്കിൽ അത് ദോഷം ചെയ്യും. അപ്പോൾ ഈ മകരക്കുറുകാരായിട്ടുള്ള സ്ത്രീ ജാതകർക്കൊക്കെ അല്ലെങ്കിൽ പുരുഷ ജാതകർ ആർക്കും എല്ലാവർക്കും ത്വക്ക് രോഗങ്ങളൊക്കെ വരാം. അത് ദാമ്പത്യ ജീവിത സുഖക്കുറവിന് കാരണമായി തീരും. അപ്പോൾ അങ്ങനെയൊക്കെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പ്രതിസന്ധി ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ ഈ ദാമ്പത്യ ജീവിത സുഖം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ചൊവ്വ എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കും. അത് ത്വക്ക് രോഗമാകാം, രോഗമാകാം, അഭിപ്രായ വ്യത്യാസമാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ അവിടെ സൃഷ്ടിക്കപ്പെടും. അപ്പോൾ അങ്ങനെ ചൊവ്വ ദോഷം ചെയ്യാത്തൊരു ഗ്രഹമായിട്ടുള്ളവർക്കൊക്കെ വലിയ കാര്യമായിട്ടുള്ള ദോഷം വന്നു ചേരണമെന്നില്ല. അപ്പോൾ മകരക്കുറുകാരെ സംബന്ധിച്ച് തൊഴിൽപരമായ അനുകൂലമായ സാഹചര്യമാണ്. എന്നാൽ ചിലർക്കൊക്കെ തൊഴിൽ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യമാണ്. കാരണം തൊഴിലിൻ്റെ കാരകഗ്രഹം 12-ലാണ് നിൽക്കുന്നത്. സൂര്യൻ 12-ാം ഭാവത്തിൽ നഷ്ടഭാവത്തിൽ നിൽക്കുന്നു. അങ്ങനെയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ മകരക്കുറുകാർക്ക് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ശനിയാഴ്ച ദിവസം ഇവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും ഇവർക്ക് പ്രതീക്ഷിക്കാം. വലിയ ദോഷങ്ങളൊന്നും വന്നു ചേരുന്ന ദിവസമല്ല. എന്നാൽ ചിലരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകുമെന്നുള്ളതും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂർപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ, കുംഭക്കൂർപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ 3 പാദം നാളുകാർക്ക് ശനിയാഴ്ച ദിവസം അവരുടെ ജന്മത്തിൽ ശനി നിൽക്കുന്ന ദിവസമാണ്. ജന്മത്തിലെ ശനി ഈ ജാതകരെ പല തെറ്റായ കാര്യങ്ങളിലേക്കും കൊണ്ടുപോകുന്നൊരു ദിവസമാണ്. എന്നാൽ ചിലർക്കൊക്കെ അങ്ങനെ വലിയ കാര്യമായ ദോഷമൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. കാരണം അവരുടെ നാലാം ഭാവത്തിൽ കേന്ദ്രഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. അപ്പോൾ ശനിയും വ്യാഴവും തമ്മിൽ വളരെ ടൈപ്പുള്ള രണ്ട് ഗ്രഹങ്ങളായതുകൊണ്ട് കേന്ദ്രഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം അങ്ങനെ ദോഷത്തെ ഒന്നും ചെയ്യത്തില്ല. പക്ഷെങ്കിൽ ഇവരുടെ ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ വന്ന് നിൽക്കുമ്പോൾ മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ചിലർക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എങ്കിലും ആശ്വാസം, മറ്റൊരു തലത്തിൽ ആശ്വാസം വന്നു ചേരുന്നുണ്ട്. രോഗത്താലും കടബാധകളാലും ഭാരപ്പെടുന്നവർക്ക്, ശത്രുതകളാലും ഭാരപ്പെടുന്നവർക്ക് ആശ്വാസവുമുണ്ട്. അപ്പോൾ ഇങ്ങനെ സമ്മിശ്രമായ അനുഭവങ്ങളൊക്കെയാണ് കുംഭക്കുറുകാർക്ക് ഈ ശനിയാഴ്ച ദിവസം വന്നു ചേരുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കല്ലുത്തുട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം ശനിയാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ശനി അവർക്ക് 12-ലാണ് നിൽക്കുന്നത്. അപ്പോൾ ശനി ജനിച്ച സമയത്ത് അനിഷ്ടം ചെയ്യുന്ന നാളുകാർക്കൊക്കെ ശനിയെക്കൊണ്ട് ഇപ്പോൾ ദോഷം അനുഭവിക്കുന്ന ഒരു സമയമാണ്. കാരണം 12-ലെ ശനി ഒരുപാട് പേർക്ക് ധനനഷ്ടത്തെ കൊടുക്കുന്നു, രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ കൊടുത്ത് ഇങ്ങനെ കഴിഞ്ഞു പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം അവർക്ക് സുഖസ്വസ്ഥ ദേഹധന്മ അത്ര അനുകൂലമാകണമെന്നില്ല. എങ്കിലും കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽ ഗുണവും ദാമ്പത്യ ജീവിത വിജയവും അതുപോലെ തന്നെ ഭാര്യ ഭർത്താവ് മുഖേനയുള്ള നേട്ടങ്ങളുമൊക്കെ അനുകൂലമാണ്. എന്നാൽ നഷ്ടത്തിനുള്ള സാധ്യത അവർക്ക് നിലനിൽക്കുന്നൊരു സമയമാണ്. ഏതെങ്കിലും വിധത്തിലുള്ള നഷ്ടസാധ്യതകൾ അവരെ പിന്തുടരുന്നൊരു ശനിയാഴ്ച ദിവസമായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രപരമായി പറഞ്ഞു തരുവാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഓം പൂർണ്ണമദ പൂർണ്ണമിദ പൂർണ്ണാൽ പൂർണ്ണമുദച്യതി പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതി. ഓം ശാന്തി ശാന്തി ശാന്തി. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരിലും മഹാദേവൻ്റെ ശാന്തിയും സമാധാനവും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.